നാടിനെയും വീട്ടുകാരെയും മുൾമുനയിലാക്കി അജ്ഞാത സ്ത്രീ വീട്ടിനുള്ളിൽ കയറി വാതിലടച്ചു. കോഴിക്കോട് കുറ്റിക്കാട്ടൂർ ചെമ്മലത്തൂർ റോഡിലെ ലതയുടെ കട്ടയാട്ട വീട്ടിലാണ് അജ്ഞാത സ്ത്രീ കയറിയത്. വീടിന്റെ സിറ്റൗട്ടിലെ പുറത്തുമുറിയിൽ കയറി ഇവർ വാതിലടയ്ക്കുകയായിരുന്നു. ഈ സമയം ലത മാത്രമേ വീട്ടിന് അകത്തുണ്ടായിരുന്നുള്ളൂ. അടുത്ത വീട്ടിലുള്ളവർ സ്ത്രീ കയറുന്നത് കണ്ട് ലതയോട് വിവരം പറഞ്ഞതാണ് ലത അറിയാൻ കാരണം. മകൻ രാമകൃഷ്ണനെ വിളിച്ചു വരുത്തി നാട്ടുകാരും ചേർന്ന് ഇവരെ പുറത്തിറക്കാൻ നടത്തിയ ശ്രമം പരാജയപ്പെട്ടു. കോഴിക്കോട് നിന്നും പിങ്ക് പോലീസ് എത്തി നാട്ടുകാരും ചേർന്നാണ് ഇവരെ കീഴ്പ്പെടുത്തിയത്. വാതിൽ തുറക്കാത്തതിനെ തുടർന്ന് ജനൽ വഴി അകത്ത് കയറിയാണ് ഇവരെ ആംബുലൻസിൽ ആംബുലൻസിലേക്ക് കയറ്റിയത്. പിന്നീട് ഇവരെ കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റി. മാനസിക വിഭ്രാന്തി പ്രകടിപ്പിക്കുന്ന ഇവരെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. പിങ്ക് പോലീസിലെ സി പി ഒമാരായ വിനീത, ജ്യോതി, ദഹന, രോഷ്നി എന്നിവർ സംഘത്തിലുണ്ടായിരുന്നു. Peruvayal panchayat standing committee chairman Aneesh Palat, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ശാന്ത എന്നിവർ സ്ഥലത്തെത്തിയിരുന്നു.